AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്ന് അഷ്ടമിരോഹിണിയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ അഷ്ടമിരോഹിണി ആശംസകൾ. അപ്പൊ ഇന്ന് അഷ്ടമിരോഹിണിയായിട്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ദാ ഇപ്പൊ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പം എന്നാ അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോയതിന്റെ ഒരു ശകലം വിശേഷങ്ങൾ കാണിച്ചു തരാം. അവിടെ ചെന്നപ്പം നല്ല ഫുള്ള് ആളായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ കുഞ്ഞി കുഞ്ഞി കൃഷ്ണനെയൊക്കെ ഇഷ്ടമാതിരി ഇങ്ങനെ വെച്ച് നാമമൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്ന ആൾക്കാർ ഇന്ന് വായനയുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഓരോരുത്തരും ഓരോ കൃഷ്ണനെയും കൊണ്ട് വന്നിട്ട് അവിടെ വെച്ചിരിക്കാൻ തോന്നുന്നു. അത് ഞാൻ ഇത് കാണിക്കാൻ ഞാനത് എടുത്തിട്ടുണ്ട് വീഡിയോയെ. അപ്പൊ ഇതിലധികം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് അഷ്ടമിരോഹിണി പ്രമാണിച്ച് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പാട്ട് രഘുചേട്ടൻ പാടുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫേസിന് വേണ്ട ഒരു കാര്യമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര്. തൈര് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് എങ്ങനെ ഉപയോഗിക്കാം, ഓയിലി സ്കിൻ ഉള്ളവർക്ക് എങ്ങനെയാണത് ചെയ്യേണ്ടത്, പിന്നെ ഈ ഡ്രൈയും അല്ല ഓയിലും അല്ലാത്ത സ്കിന്നുകാരുണ്ട്, അവർക്ക് എങ്ങനെയാണ് ഈ തൈര് ഉപയോഗിക്കേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. തൈരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നമ്മൾ വെളിയിലോട്ട് പോയിട്ട് വന്നാലും ഉടനെ നമ്മൾ മുഖം ഒന്ന് കഴുകിയിട്ട് തൈരെടുത്ത് തേച്ച് കഴിഞ്ഞാൽ കരുവാളിപ്പൊക്കെ നന്നായിട്ട് മാറുകയൊക്കെ ചെയ്യും. അപ്പം അതെങ്ങനെയൊക്കെയാണ് ഈ സ്കിന്നുകാരെങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, ആ തൈരിനകത്ത് എന്തെല്ലാം ചേർത്താണ് ഓയിലി സ്കിൻ ഉപയോഗക്കാർ ഉപയോഗിക്കേണ്ടതെന്നും ഡ്രൈ സ്കിന്നുകാർ ഉപയോഗിക്കേണ്ടതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. നല്ലൊരു വീഡിയോ, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതെല്ലാവരും കാണണം. ആരും അത് എന്നാ സ്കിപ്പ് ചെയ്ത് കാണരുത്. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാകത്തില്ല. അപ്പൊ ഇനി കൂടുതൽ പറയുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ, എന്തൊക്കെ വിശേഷങ്ങളാന്നൊക്കെ അറിയണ്ടേ? വാ, അപ്പൊ നമുക്ക് കണ്ടു നോക്കാം.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ.
അപ്പൊ ഇന്ന് അഷ്ടമിരോഹിണിയാന്ന് എല്ലാവർക്കും അറിയാലോ അല്ലെ? നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ച ദിവസം അഷ്ടമിരോഹിണി അല്ലെ?
ദിവസം
അപ്പം അതുകൊണ്ട് അഷ്ടമിരോഹിണി ആയതുകൊണ്ട് ഇപ്പൊ രഘുചേട്ടനല്ലേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഭക്തിഗാനം പാടാന്ന് പറഞ്ഞു. അപ്പൊ പാടട്ടല്ലേ? അപ്പൊ പാടിക്കോ, ഭക്തി മൂത്തിരിക്കുക, പാടട്ടെ,
ഭക്തി മൂത്തിരിക്കുന്ന ഒരാളല്ല, വിഷുവിനാ വിഷുവിനും പാടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടൂറിലായിരുന്നു, ഉടുപ്പിൽ വെച്ചോ, നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അഷ്ടമിരാണ്ട് അഷ്ടമിരോഹിണി ആണ്ടൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പാട്ട് പാടാം.
ആ പാടിക്കോ.
അമ്പലപ്പുഴയിലൻ മനസ്സോടിക്കളിക്കുന്നു അമ്പാടിയിൽ ചെന്നാലെന്ന പോലെ. അമ്പലപ്പുഴയിലെ മനസ്സോടിക്കളിക്കുന്നു അമ്പാടിയിൽ ചെന്നാലെന്ന പോലെ. ഇനി വേറൊരു പാട്ടുണ്ട്, രണ്ടുപേര് പാടാം.
അല്ല മിക്സാ
ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ഇത്ര മതി. Happy Vishu, sorry happy Ashtami Rohini എല്ലാവർക്കും.
തെറ്റിപ്പോയതാ കേട്ടോ.
തെറ്റിപ്പോയതാണ്.
ഇപ്പൊ നമ്മുടെ ഈ തൈര് നമ്മുടെ ഫേസിൽ എങ്ങനെയാണ് ഇടേണ്ടത്, എങ്ങനെയാണ് ഈ തൈര് യൂസ് ചെയ്യേണ്ടത് എന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇത് പലർക്കും ഈ തൈര് എങ്ങനെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട രീതി അറിയാൻ വയ്യാത്തവരുണ്ട്, അറിയാവുന്നവരുമുണ്ട്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതായത് ഇപ്പൊ സ്കിന്ന് തന്നെ പലതുണ്ടല്ലേ, ഓയിലി സ്കിന്നുണ്ട്, ഡ്രൈ സ്കിന്നുണ്ട്, സെൻസിറ്റീവ് സ്കിന്നുണ്ട്, അങ്ങനെ പല സ്കിന്നുണ്ട്. അപ്പൊ എല്ലാ സ്കിന്നുകാർക്കും വേണ്ടിയിട്ട് ഞാനിവിടെ പറയുന്നുണ്ട് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തൈരില് ലാക്ട്രിക് ആസിഡ് ഉള്ളത് കൊണ്ട് ഏജ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പൊ ഈ ഏജ് പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് എന്നാ നമുക്ക് ഈ തൈര് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏജ് കുറവായിട്ട് തോന്നിക്കും. എന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ചുളിവുകളും ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ ഇപ്പം നമുക്കൊരു അമ്പത് വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തൈര് ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിൻ്റെ സ്കിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇത് നല്ലൊരിതാണ്.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം വെളിയിലോട്ടൊക്കെ പോകും. വെളിയിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നമുക്കിപ്പം വെയിലത്തോട്ട് ഇറങ്ങരുതെന്ന് എത്ര പറഞ്ഞാലും നമുക്ക് ചില സമയത്ത് വെയിലത്തോട്ട് ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് അത്ര അത്യാവശ്യ കാര്യങ്ങളൊക്കെ കാണും. അപ്പം നമ്മൾ വെളിയിലോട്ട് പോയി പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓടിപ്പോയിട്ട് മുഖം നന്നായിട്ട് സോപ്പിട്ട് നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം തുടയ്ക്കുക. തുടച്ചതിന് ശേഷം ചെയ്യേണ്ടത് ഈ തൈര് വെറുതെ എടുത്തിങ്ങനെ കുത്തി വെറുതെ എടുത്ത് തേച്ചാലും നല്ലതാണ്. എന്നാലും കുറച്ചുകൂടെ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തക്കാളി എടുക്കുക. തക്കാളി എടുത്തിട്ട് അതിനെ മുറിക്കുക. മുറിച്ചിട്ട് നമ്മൾ ഈ തൈരിലേക്ക് മുക്കുക. തൈരിലേക്ക് മുക്കിയിട്ട് നന്നായിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ മേളിലോട്ടേ മസാജ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഫേസിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ മുഖത്തിന് തന്നെ നല്ലൊരു സുഖം കിട്ടും, നല്ലൊരു തണുപ്പൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് നമ്മൾ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ആ ഫേസിന് എന്താ ഒരു തിളക്കം. ഞാനിത് സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. വെളിയിലോട്ട് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ചെയ്യും. പക്ഷേ വെളിയിൽ പോയിട്ട് വന്ന് നമ്മളിങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ കണ്ണാടി നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മുഖം നന്നെ കരുവാളിച്ചിരിക്കുന്ന കാണാം. അപ്പം തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും മാറ്റമുണ്ടാകും, മാറി എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈര് ഇടുമ്പോഴത്തേക്കും, തൈര് നമ്മൾ പുരട്ടുമ്പോഴത്തേക്കും നമ്മുടെ ഈ മേളിലുള്ള സ്കിൻ, അതായത് ഈ ടോപ്പിലുള്ള സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് പോയിട്ട് നമുക്ക് നല്ല സ്കിന്നെ കിട്ടും. അതായത് ഈ ഡാർക്ക് സ്പോട്ടില്ലേ, നമുക്ക് ഡാർക്ക് സ്പോട്ടിനും ഈ തൈര് ഒരുപാട് നല്ലതാണ്. ഈ ഡാർക്ക് സ്പോട്ട് എങ്ങനെയാ മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ തൈര് ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മേളിലുള്ള ഈ ടോപ്പ് സ്കിന്നിൽ സ്കിൻ അങ്ങ് റിമൂവ് ആയി പോകും. അപ്പൊ ഈ ടോപ്പ് സ്കിന്നിലുള്ള ഈ പാടൊക്കെ ഉണ്ടല്ലോ, അതും അങ്ങ് പോയി കിട്ടും. അപ്പൊ തൈര് ഒരുപാട് നല്ലതാണ്. ഇനി പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഡ്രൈ സ്കിന്നുകാര് എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ തൈര് വെറുതെ എടുത്ത് തേക്കുന്നതിന് പകരം ഈ തൈരിൻ്റെ കൂടെ തേനും കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം അത് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിനുണ്ടാകുന്ന, നിങ്ങളത് ചെയ്ത് നോക്കണം. നിങ്ങളത് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഡ്രൈ സ്കിന്നിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഓയിലി സ്കിന്നുകാർ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തൈരെടുക്കുക. തൈരിൻ്റെ കൂടെ ചേർക്കേണ്ടത് കടലമാവ്, കടലപ്പൊടി എന്നൊക്കെ പറയത്തില്ലേ, അതും കൂടെ ചേർത്ത് തന്നെ കടലമാവില്ലാത്തവരാണെങ്കിൽ അരിപ്പൊടി, അരിപ്പൊടിയോ കടലമാവോ തൈരിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം അത് കഴുകിക്കളയുക. നമ്മുടെ ഫേസ് നല്ല എന്താ പറയുന്നത്, അപ്പം ഈ കടലമാവിനൊക്കെ ഈ ഓയിലിനെയൊക്കെ വലിച്ചെടുക്കാനുള്ള ശക്തിയുണ്ട്. അപ്പം നമുക്ക് ആ നല്ലതായിട്ടുള്ള ആ ഓയിലി സ്കിൻ കുറച്ചൊക്കെ മാറിയിട്ട് നന്നായിട്ട് സ്കിന്ന് കിട്ടും. ഡ്രൈ സ്കിന്നിൻ്റെ ഞാൻ പറഞ്ഞു, അതിനുപയോഗിക്കേണ്ടത് തേനാണ്. ഓയിലി സ്കിന്നിനാണ് കടലമാവും അരിപ്പൊടിയും. അതിനൊക്കെ ഈ ഓയിലിനെ വലിച്ചെടുക്കാനൊക്കെ കഴിവുണ്ട് കടലമാവിനും അരിപ്പൊടിക്കും. അതുകൊണ്ടാണ് തൈരിൽ അത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം നിങ്ങളുടെ സമയം അനുസരിച്ച് പുരട്ടി കൊടുക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് സ്കിൻ. എന്ത് ചെയ്താലും അവർക്ക് പിടിക്കത്തില്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെയുള്ള സ്കിൻ, തീരെ ഇതായിട്ടുള്ള സ്കിന്നാകുമ്പോഴത്തേക്കും അവര് ഈ തൈരിൻ്റെ കൂടെ ഓട്സ് ഓട്സ് നന്നായിട്ട് ഒന്നുകൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിക്കുക. നന്നായിട്ട് പൊടിച്ചിട്ട് തൈരിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പുരട്ടുക. പുരട്ടി രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം തേച്ച് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് കഴുകി കളയുക. നമ്മുടെ ഫേസ് നല്ല സൂപ്പറായി കിട്ടും. അതുപോലെ തൈരിന് വേറെ ഗുണങ്ങളുണ്ട്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം നമ്മുടെ മുഖങ്ങളൊക്കെ മുഖങ്ങളിൽ നിന്ന് ചൊറിഞ്ഞ് തടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. നമ്മുടെ മുഖം ഇങ്ങനെ ചിലപ്പോൾ എവിടെ എന്തെങ്കിലുമൊക്കെ കൊണ്ടൊക്കെ ചൊറിയുകയും തടിക്കുകയൊക്കെ ചെയ്യും. അപ്പം കുറച്ച് തൈരെടുത്തിട്ട് ആ തടിക്കുന്ന ഭാഗത്തേക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറാ, പെട്ടെന്ന് തന്നെ ഈ ചൊറിച്ചിലൊക്കെ നന്നായിട്ടൊക്കെ മാറി കിട്ടുകയൊക്കെ ചെയ്യും. അതാണ് തൈരിന് ഭയങ്കര ഗുണങ്ങളാണ്. അതുപോലെ മുടി വളരാനായിട്ട് തൈര് ഒരുപാട് നല്ലതാണ്. അപ്പം അത് നമ്മുടെ തലയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ചിലവർ ചോദിക്കും നരയ്ക്കത്തില്ലേ എന്ന് ചോദിക്കും. വല്ലപ്പോഴും ഒന്നും തേച്ച് കഴിഞ്ഞാൽ അങ്ങനെ നരയ്ക്കത്തൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പം തലയിൽ ഇപ്പം ആരുടെയും നരയില്ലാത്ത പോലെ അല്ലേ സത്യത്തിൽ. പിന്നെ താരൻ കളയാനായിട്ട് നല്ലതാണ് ഈ തൈര്. അപ്പം ഈ തൈരിനകത്ത് നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ തേച്ച് കൊടുത്താൽ നമ്മുടെ താരൻ നന്ന പരിപൂർണമായിട്ട് പോകും. തൈരിൻ്റെ കൂടെ നാരങ്ങയും കൂടെ മിക്സ് ചെയ്ത് തേക്കുക. പിന്നെ മുടി വളരാനായിട്ട് ഒരുപാട് നല്ലതാണ് ഈ തൈര്. അങ്ങനെ തൈരിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാലൊന്നും നമുക്ക് തീരാത്ത ഗുണങ്ങളാണുള്ളത് അല്ലേ? അപ്പം തൈര് ഞാൻ ഉപയോഗിക്കേണ്ട രീതി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓയിലി സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. പറഞ്ഞ രീതിയിൽ തന്നെ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് കമന്റ് ഇടണം. സൂപ്പറാണ്, അടിപൊളിയാണ്. അതുപോലെ എന്നും വൈകിട്ട് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ തൈര്, അത് പിന്നെ വെറുതെ തേച്ചാൽ മതി. വെറുതെ തൈരെടുത്ത് ഫേസിൽ നന്നായിട്ട് തേച്ചതിന് ശേഷം പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം അത് കഴുകിക്കളഞ്ഞിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുണ്ടല്ലോ അടുപ്പിച്ച് ഒരാഴ്ച ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാകും. നല്ല സൂപ്പറായിട്ടിരിക്കും. നമ്മുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തേയില്ല, അതുപോലെയാകും സ്കിന്ന്. ഞാൻ പറയുന്നത് ചുമ്മാതല്ല, ഇത് സത്യമുള്ള ഒരു കാര്യമാണ്. നമുക്ക് വെറുതെ ഇങ്ങനെ പറഞ്ഞ് ഇതിനകത്ത് ഇങ്ങനെ വ്യൂസ് വാരി കൂട്ടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തിനാ നമ്മളെ നമ്മുടെ കൂട്ടുകാരെ നമ്മൾ പറ്റിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മ നമ്മൾ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പ്രയോജനം കിട്ടുന്ന ടിപ്സ് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം ഈ തൈര് ഇതുപോലെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്, സൂപ്പറാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇന്നലെയാന്ന് തോന്നുന്നു ഞാൻ ഈ മുടിയുടെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പം മുടി വളരുന്നതിനെ കുറിച്ച് എന്തോ ഒരു വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് മറന്നു പോകും. അതിനി ജ്യോതിഷരമ്യ കഴിക്കേണ്ട അവസ്ഥയാന്ന് തോന്നുന്നു, എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. കമന്റ് അത് ഇട്ടവരാരാന്ന് ഇട്ടവർക്കറിയാം, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ആരാന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പം എന്നോട് ചോദിച്ചിരിക്കുന്നു, അയ്യോ മുടി കണ്ടു കഴിഞ്ഞാൽ എന്തോ എന്തോ ജീവനില്ലാത്ത പോലെ ഉണ്ടെന്നോ എന്തോ പറഞ്ഞൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് സത്യത്തിൽ ഇത് ഒറിജിനൽ മുടി തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ മുടി തന്നെയാണ്. എനിക്കിപ്പം മുടി ഇങ്ങനെ എന്താ പറയുന്നത് വേറെ മുടി ഇങ്ങനെ വെച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും നമ്മൾ ഇപ്പം മുടി ഇല്ലാത്തവരാണെങ്കിൽ തന്നെയും പണ്ടത്തെ അമ്മമാരൊക്കെ ഇങ്ങനെ തിരുപ്പനൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പം ആരും അങ്ങനെ തിരുപ്പനൊന്നും വെച്ച് കെട്ടാറുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല പ്രോഗ്രാമും വേണം ഇങ്ങനെ വെച്ച് കെട്ടിക്കൊണ്ടൊക്കെ നടക്കാനായിട്ട്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നേരത്തെ വലിയ മുടിയൊന്നും ഇല്ലായിരുന്ന ഒരാളാണ് ഞാൻ, എല്ലാം പൊഴിഞ്ഞു പോയതാണ്. പിന്നെ ഞാനിങ്ങനെ ഓരോ ടിപ്സൊക്കെ ചെയ്താണ് എനിക്ക് ഇത്രയും മുടി വളർത്തിയത്. എൻ്റെ മുടി ചുരുണ്ട മുടിയായിരുന്നു, എന്ന് വെച്ചാൽ ഭയങ്കര ചുരുണ്ടതല്ല, എന്നാലും ചുരുണ്ടായിരുന്നു. പക്ഷെ ഞാനത് എന്താ വോളിയം ചെയ്തായിരുന്നു, സ്ട്രൈറ്റ് ചെയ്തായിരുന്നു. അപ്പം ചെയ്തപ്പോഴത്തേക്കുമാണ് എനിക്കിങ്ങനെ ശരിക്കും മുടി വളരാനൊക്കെ തുടങ്ങിയത്. ചിലവർ പറയും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി പൊഴിയുമെന്ന് പറയും, ആയിരിക്കും, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ എൻ്റെ മുടി എന്തായാലും പൊഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പം ആവശ്യത്തിന് അത്യാവശ്യത്തിന് മുടിയൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞവരോട് ഞാൻ പറയുവാണ്, അല്ലാണ്ട് എനിക്ക് മുടി വെച്ച് കെട്ടി നടക്കേണ്ട ആവശ്യമൊന്നും ഇപ്പം ഇല്ല. ഇനി അങ്ങനെ വന്നാലും ഇപ്പം വെച്ച് കെട്ടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്കുള്ള മുടി എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ധാരാളം മതിയാവും. പണ്ടത്തെ അമ്മമാരൊക്കെ ആയിരുന്നു തിരുപ്പനൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടൊക്കെ നടക്കുന്നത്. അപ്പം ഞാനിപ്പം ചോദിച്ചതിൻ്റെ മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.